എന്റെ മമ്മി ലാസ്റ്റ് മൺഡേ ഡോക്ടർ കിരണിന്റെ അണ്ടറിൽ കയ്യിൽ ലെഫ്റ്റ് ഹാൻഡിൽ സെല്ലുലൈറ്റിസ് ആയിട്ട് ഇവിടെ അഡ്മിറ്റ് ആയി. ഓവറോൾ the patient care എല്ലാം ന- നന്നായിട്ട് പോയി. നഴ്സസ് ആണെങ്കിലും ഡോക്ടേഴ്സ് ആണെങ്കിലും ഈവൻ ഡയറ്റീഷ്യൻസ്. എനിക്ക് ഓവറോൾ പറയാനുള്ളത് നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. എന്റെ ഒരു ഫ്രണ്ട് ഉണ്ടായിരുന്നു. ആൾ ഇവിടെ നഴ്സിംഗ് സൂപ്രണ്ടായിട്ട് നേരത്തെ വർക്ക് ചെയ്തിരുന്ന ആളാണ്. അപ്പൊ ആളാണ് എന്നെ ഈ എസ് എച്ച് മെഡിക്കൽ സെന്ററിൽ സജസ്റ്റ് ചെയ്തത്. അങ്ങനെയാണ് ഞാൻ ഇവിടെ എത്തിയത്. നേരത്തെ ഒരു പ്രാവശ്യം ഇവിടെ അഡ്മിറ്റ് ആയി എങ്കിലും ആ, ആ സമയത്ത് ഡോക്ടർ ശ്രീജിത്തിന്റെ അണ്ടറിലാണ് അഡ്മിറ്റ് ആയത്. ആ സമയം ആ, എല്ലാം നല്ല നല്ല രീതിയിലുള്ള ഒരു പേഷ്യന്റ് കെയർ ആയിരുന്നു ഈ ഹോസ്പിറ്റലിന്റെ സൈഡിൽ നമുക്ക് ഉണ്ടായിട്ടുള്ളത്. I was very happy. നല്ലൊരു സാറ്റിസ്ഫാക്ഷനോടുകൂടിയാണ് ഞാൻ ഇവിടുന്ന് ഡിസ്ചാർജ് ആയിട്ട് പോകുന്നതും. ഇനി അനെ- ആ- ആരെങ്കിലും സജസ്റ്റ് ചെയ്യാനായിട്ട് ചോദിക്കുവാണെങ്കിലും ഞാൻ എസ് എച്ചിന്റെ പേര് പറയുന്നതായിരിക്കും. ഡോക്ടേഴ്സും നഴ്സസും everyone and overall hygienic വേയിലെല്ലാം ആണെങ്കിലും, എനിക്ക് പറയാനുള്ള ക്യാൻറ്റീൻ സർവീസ് ആണെങ്കിലും മറ്റുള്ള ഹോസ്പിറ്റലിനെ കമ്പയർ ചെയ്ത് നോക്കുമ്പോഴത്തേക്കും ടേസ്റ്റ് വൈസ് ആണെങ്കിലും different type of varieties of food ആണെങ്കിലും എല്ലാം ആ, നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു എനിക്ക് ഇവിടുന്ന് കിട്ടിയിട്ടുള്ളത്. അതുകൊണ്ട് thank you so much. ഇത് ഇനി മുന്നോട്ട് ഞാൻ പ്രതീക്ഷിക്കുന്നു. ഇതിൽ നന്നായിട്ട് ഇനി മുന്നോട്ട് പോട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു, പ്രാർത്ഥിക്കുന്നു.